55 വർഷങ്ങൾക്ക് മുമ്പ് ഏകദേശം അന്നത്തെ വ്യവസ്ഥാപിത രീതിയിൽ പണികഴിപ്പിച്ച വീട് കാലപ്പഴക്കം കൊണ്ട് ഒട്ടേറെ അസൗകര്യങ്ങൾ നേരിടുമ്പോൾ, ഒപ്പം അതൊരു പോസ്റ്റ് ഓഫീസ് എന്ന തരത്തിൽ ഇവിടെ പ്രവർത്തിച്ചു വരുമ്പോഴാണ് ഗ്രീൻസ് കൺസ്ട്രക്ഷൻ എന്ന green movement ഭാഗമായ പരിസ്ഥിതി സൗഹൃദ നിർമ്മാണ യൂണിറ്റ് ഈ വീട് പുതുക്കി പണിയാൻ തീരുമാനിക്കുന്നത്. പരിസ്ഥിതി മേഖലയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തി എന്ന തരത്തിൽ പഴയ വീടുകൾ പരമാവധി പുനരാവിഷ്കരിക്കണം എന്നുള്ള ഒരു പൊതു നിലപാട് ഞങ്ങൾ സ്വീകരിക്കാറുണ്ട്. പുതിയ വീടുകൾ എന്ന് പറയുമ്പോൾ പ്രകൃതി വിഭവങ്ങളെ ഒരുപക്ഷെ അതിര് കടന്ന് ചൂഷണം ചെയ്യാനുള്ള സാധ്യത നിലവിലുള്ളതുകൊണ്ട് പഴയ വീടുകളെ പരമാവധി മെച്ചപ്പെടുത്തി ആധുനിക രീതിയിലേക്ക് പരമാവധി ചിലവ് കുറച്ച് പുനർനിർമ്മിക്കുക എന്നൊരു പൊതു നിലപാടിന്റെ ഭാഗമായിട്ടാണ് ഗ്രീൻസ് കൺസ്ട്രക്ഷൻ അതിന്റെ ഏഴാമത്തെ ശ്രമം കലഞ്ഞൂർ പഞ്ചായത്തിലെ പഴയ പോസ്റ്റ് ഓഫീസ് കെട്ടിടത്തിൽ നടത്തിയത്. ഉദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ സമയം അതിന്റെ പൂർത്തീകരണത്തിന് എടുത്തു എങ്കിൽ പോലും പരമാവധി പ്രകൃതി സൗഹൃദ വിഭവങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടും പഴയ തടിയും തൂണും മറ്റു സംവിധാനങ്ങളും കരിങ്കല്ലുകളും ചുടുകട്ടയും ഒക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഈ ശ്രമങ്ങൾ നടത്തിയത്. ആ പഴയ വീടിന്റെ മുൻഭാഗത്ത് വിശാലമായൊരു സിറ്റ് ഔട്ട് പൂർത്തീകരിക്കുമ്പോൾ അതിന് ആവശ്യമായ തൂണുകൾ പാലക്കാട് ജില്ലയിലെ വണ്ടിത്തടത്തു നിന്നും കൊണ്ടുവന്നാണ് അത് അലങ്കരിക്കാൻ ശ്രമിച്ചത്. തറയുടെ പണികൾ പഴയ തറയോട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചെയ്തു. താഴെ നിലയിൽ മൂന്ന് ബെഡ്റൂമുകളും മൂന്ന് ബാത്റൂമുകളുമാണ് പണികഴിപ്പിച്ചിട്ടുള്ളത്. പഴയ വീടിന്റെ ചില മുറികൾ മാറ്റിയെടുത്തുകൊണ്ട് കയറി വരുന്ന മുറിയെ ഒരു മുഴുവൻ ഭിത്തിയും തുറക്കാവുന്ന വിധത്തിലുള്ള കതവുകൾ ഉറപ്പിച്ച് വേണമെങ്കിൽ അതിനെ ഒരു സ്റ്റേജാക്കി മാറ്റാനുള്ള സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. മുകളിലത്തെ നിലയ്ക്ക് പുറത്തുനിന്ന് തന്നെയാണ് പടികൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അവിടെയും രണ്ട് ബെഡ്റൂമുകളും രണ്ടും ബാത്ത് അറ്റാച്ച്ഡ് സൗകര്യങ്ങളുള്ള ഫ്രണ്ടിലേക്കുള്ള വിശാലമായ ഒരു സിറ്റൗട്ടും ആണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ചുരുക്കത്തിൽ 50 വർഷത്തിലധികം പഴക്കമുള്ള ഒരു വീട്, ഒട്ടേറെ അസൗകര്യങ്ങൾ ഉണ്ടായിരുന്ന ഒരു ചുറ്റുപാടിനെ പരമാവധി ആധുനികമാക്കുവാനും പരമാവധി പ്രകൃതി സൗഹൃദ വിഭവങ്ങൾ ഉപയോഗപ്പെടുത്തുവാനും പഴയ ഓടും മറ്റു സംവിധാനങ്ങളും പുനരുപയോഗിക്കുവാനും നടത്തിയ ഗ്രീൻസ് കൺസ്ട്രക്ഷന്റെ ശ്രമം ഒരു പരിധിവരെ വിജയിച്ചു എന്ന് ഇവിടെ വരും ദിവസങ്ങളിൽ താമസിക്കാൻ ശ്രമിക്കുന്ന എനിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്.